ഈ വർഷത്തെ സമ്മർ ഹോളിഡേയ്സ് 2025 നമ്മൾ ഒരു 2 ദിവസത്തേക്ക് ഡെവണിലേക്ക് ഒരു ട്രിപ്പ് പോയതാണ്. എല്ലാവർക്കും തലേദിവസം നൈറ്റായിരുന്നു. എനിക്കും ദിവ്യയ്ക്കും ഇന്ദുവിനും എല്ലാവർക്കും തലേദിവസം നൈറ്റായിരുന്നു. അതുകൊണ്ട് എല്ലാവരും രാവിലെ കുറച്ച് നേരം ഉറങ്ങി റെഡിയായിട്ട് എത്തിയപ്പോഴത്തേക്ക് ഒരു 1 മണിയൊക്കെ ആയി. ഞാനും ദിവ്യയും എത്തി. I mean, ഞാനെങ്ങും പോയില്ല, നമ്മുടെ വീട്ടിലേക്കാണ് അവർ വന്നത്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം എന്നായിരുന്നു പ്ലാന്. അങ്ങനെ ദിവ്യ എത്തി. ഇന്ദു എത്താൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ കട്ട പോസ്റ്റായിരിക്കുന്ന സീനാണിത്.
അച്ഛൻ മാറി നിന്നാലും അടി ഇടിച്ചിടും.
അവർക്ക് ബ്രേക്ക് ബെല്ലൊന്നും ഇല്ലാത്താ.
അങ്ങനെ അവരെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. അവരെത്തിയപ്പോഴത്തേക്ക് ഏകദേശം 2:30 3 മണിയൊക്കെ ആയി. എല്ലാ വീഡിയോയും ഞാൻ തന്നെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് എന്നെ ഒരു വീഡിയോയിലും കാണാനായിട്ടില്ല. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് സിയാനയുടെ ക്യാമറ കൊടുത്തിട്ട് ഒന്ന് പോയി നിന്നതാണ്. 2 ദിവസങ്ങൾക്ക് ശേഷം കണ്ടപ്പോഴത്തേക്കും ധാരാളം വിശേഷങ്ങൾ പറയാനുള്ള 2 പേരാണ് ഇത്, നൂനു ഇങ്ക്രു. നമ്മളെക്കാൾ കൂടുതൽ വിശേഷമാണ് അവർക്ക് പറയാനായിട്ടുള്ളത്. രണ്ടാളും ഒരു സൈഡിലോട്ട് മാറിയിരുന്ന് അങ്ങ് വർത്താനം തുടങ്ങി.
ഇതിൽ AC ഉണ്ട്.
ഏറ്റവും കൂടുതൽ വിശേഷം പറയാനുള്ളവർക്ക്.
അങ്ങനെ ഏകദേശം ഒരു 3 മണിയായപ്പോൾ നമ്മൾ പുറപ്പെട്ടു. നമ്മുടെ വണ്ടിയിൽ 5 സീറ്ററാണ്. അതുകൊണ്ട് ഒരാൾക്കും കൂടെ കയറാൻ ഇടയില്ലാത്തതുകൊണ്ട് അമ്മ ഇന്ദുവിൻ്റെ വണ്ടിയിലാണ് പോയത്. നമ്മൾ പുറപ്പെട്ടിട്ട് ഒരു 10 മിനിറ്റ് പോലും ആയിട്ടില്ല, ഇത് രണ്ടാളും ഫ്ലാറ്റായി. രണ്ടാളും എവിടെ പോയാലും, ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന എവിടെ പോയാലും അവർക്കൊരു സ്ലീപ്പ് തെറാപ്പി പോലാണ് കാറിൽ കയറി ഇരിക്കുക എന്നുള്ളത്. അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം രണ്ടാളും ഫ്ലാറ്റാവും. ചേച്ചാ പറഞ്ഞ് കേട്ടില്ല.
അച്ഛനോട് വഴിയിലൊരു മനുഷ്യനെ പോലും കാണുന്നില്ല.
UK ആണ്, എന്ത് UK, വഴിയിൽ കടയില്ല, ആൾക്കാരില്ല.
UK ആണ് പോലും, UK.
അച്ഛൻ്റെ വ്യൂ പോയിന്റ് കേട്ടോ അല്ലേ? ഒരു കണക്കിന് അത് സത്യമല്ലേ. UK പോലുള്ളൊരു വികസിത രാജ്യത്തേക്ക് വരുമ്പോഴത്തേക്ക് ആൾക്കാർ ആദ്യം ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന ഇതൊക്കെയായിരിക്കും, വലിയ വലിയ കെട്ടിടങ്ങളെ നിറച്ച് മനുഷ്യർ അങ്ങനെയൊക്കെ ആയിരിക്കും.
അല്ലേ?
ഒരു 1-1.25 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളൊരു welcome ബ്രേക്കിൽ കയറി മക്ഡൊണാൾഡ്സിൽ കയറി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു.
അങ്ങനെ ഞങ്ങൾ മക്ഡൊണാൾഡ്സ് കഴിച്ചു. അവിടെ നിന്ന് വീണ്ടും പുറപ്പെടുകയാണ്.
It tastes so good.
അങ്ങനെ നമ്മുടെ ഡെവൺ ഹോളിഡേ ഡെസ്റ്റിനേഷനിൽ എല്ലാവരും എത്തിയിരിക്കുകയാണ്. വൺ ബൈ വൺ ഓരോരുത്തരെത്തി.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എടി. ഇതാണ് നമ്മള് അക്കോമഡേഷന്.
എന്നതാടാ ഇത് ഇങ്ങോട്ട് കയറി വരുമ്പോഴേ ഒരു ഫയർ പ്ലേസ്, ഒരു ചെറിയൊരു ബെഡും ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് മേളിലോട്ട് സ്റ്റെയർസ്, ഇവിടെ ചാർജിങ് പോയിന്റ്. അങ്ങോട്ട് തന്നെ വെച്ചാൽ അങ്ങോട്ടും കുറേ റൂമാണെന്ന് തോന്നുന്നു. ചുറ്റിന് ഇതാണ്. ഇവിടെ ഒരു lounge, big lounge. Hello, you also. ഇതാണ് കിച്ചൺ. വാവ്.
എല്ലാവരും പ്രോപ്പർട്ടിക്കകത്ത് കയറിയ ഉടനെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പീസ്ഫുൾ ആൻഡ് കാം അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. വന്ന ഉടനെ എല്ലാവരും പ്രോപ്പർട്ടി എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നെക്സ്റ്റ് പോയത് സ്വിമ്മിംഗ് പൂളിലേക്കാണ്. ഈ പ്രോപ്പർട്ടിയോട് അറ്റാച്ച് ചെയ്ത് തന്നെ ഒരു സ്വിമ്മിംഗ് പൂള്. ഇൻഡോറിലായതുകൊണ്ട് തണുപ്പിൻ്റെ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ വാട്ടർ ഹീറ്റ് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ എല്ലാവരും എപ്പം എത്രയും പെട്ടെന്ന് ഇതിലേക്ക് ചാടണം എന്നുള്ള പ്ലാൻ ആക്കുകയാണ്.
എടി അപ്പുറത്ത് നോക്കിട്ട് വരാ, വായോ.
ഈ പ്രോപ്പർട്ടി എക്സ്പ്ലോർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു അര ദിവസമാവും. അത്രയും വലിയൊരു പ്രോപ്പർട്ടി ആയിരുന്നു. നല്ലൊരു കിഡ്സ് ഫ്രണ്ട്ലി പ്രോപ്പർട്ടിയാണിത്. കാരണം പിള്ളേർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. Kids play area, swimming pool. അതുകൊണ്ട് അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാ അതുങ്ങളും വന്നപ്പോൾ തുടങ്ങി കളിയും ചിരിയും അങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുകയായിരുന്നു എല്ലാ അതുങ്ങളും. നമ്മൾ പ്രോപ്പർട്ടി എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നേരെ കുക്കിങ്ങിലേക്ക് കടന്നു. കാരണം വൈകിട്ടത്തേക്കുള്ള ഫുഡ് തയ്യാറാക്കണം.
ഇത് ഗ്രില്ലിന്റെതായി ആവുന്നത്.
ഇന്ദു അച്ഛനും കൂടെ കാപ്പി തിളപ്പിക്കുന്നതിനുള്ള ഇതിലാണ്.
ഇത് ഗ്രില്ലിന്റെതാ, ഇത് ഗ്രില്ലിനാണ്.
രണ്ടുപേർക്കും ഇതിന്റെ ഓപ്പറേഷൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ടെക്നിക്കൽ വശങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും.
ഈ ഗ്രില്ലാണ് ഇത് കണ്ടോ?
അച്ഛനോടാണ് ഇന്ദു സംശയങ്ങളൊക്കെ ചോദിക്കുന്നത്. പകച്ചുപോയ എൻ്റെ ബാല്യം എന്ന് പറഞ്ഞ അച്ഛൻ നിപ്പുണ്ട്. ആ അതെ, പ്രകാശം പരത്തി ദിവ്യ എത്തിയിരിക്കുകയാണ്. എ ബിഗ് വിശാലമായ കിച്ചൺ. ഇതാണ് കിച്ചൺ. തീയിടുവോ? കണ്ടോ, ഇവിടുന്ന് കിച്ചണിൽ നിന്ന് നേരെ ഇറങ്ങുന്ന നല്ലൊരു ഗാർഡനിലേക്കാണ്. ഇവിടെ ബാർബിക്യൂ ചെയ്യാനുള്ള സെറ്റപ്പും എല്ലാം ഉണ്ട്. അടിപൊളി ഗാർഡനൊക്കെയാണ്. ആ ഞാൻ നോക്കിയിരിക്കാം.
നിങ്ങൾ ഇത് എടുത്ത് ഇതിൽ വെച്ചോ, ഫ്രിഡ്ജിൽ.
ഒരു ഓംലെറ്റ്, പൂമുഖത്തേക്ക് ഒരു ഓംലെറ്റ് പ്ലീസ്.
മ്യൂസിക്കൊക്കെ ഓണാക്കി നമ്മൾ കിച്ചണിൽ അങ്ങനെ നമ്മുടെ വൈകിട്ടത്തേക്കുള്ള ഫുഡിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി. നമ്മൾ ഫ്രോസൺ ഐറ്റംസ് എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഫ്രോസൺ തന്നെയല്ല, കുക്ക് ചെയ്യാനായിട്ടുള്ള സകലമാന സാധനങ്ങൾ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. ഫ്രോസൺ പൊറോട്ട, ഫ്രോസൺ അപ്പം അങ്ങനത്തെ സകലമാന സാധനങ്ങളുണ്ട്. പിന്നെ പഴംപൊരി, ഫ്രോസൺ പഴംപൊരി, ഫ്രോസൺ പരിപ്പുവട, അങ്ങനത്തെ എല്ലാം ഉണ്ടായിരുന്നു. വന്നപ്പോഴേ സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി, ഫ്രീസറിൽ വെക്കേണ്ട സാധനങ്ങളെല്ലാം വെച്ചു. അത് കഴിഞ്ഞിട്ട് ചായ ഇട്ടു. പിന്നെ അന്ന് വൈകിട്ട് നമ്മുടെ മെനു എന്ന് പറയുന്നത് പൊറോട്ടയും പിന്നെ കറിയുമായിരുന്നു. ബീഫ് കറി, ഒരാൾ ബീഫ് കറി, ഒരാൾ ചിക്കൻ കറി, ഒരാൾ പോർക്ക്, അങ്ങനെ 3 വെറൈറ്റി കറികൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു.
പഞ്ചസാര, ഷുഗർ. ഇതാണ് പഞ്ചാര.
ഇതാ മുന്തിരി നല്ല മധുര.
കോളയാണോ? മുന്തിരി.
എടി, ഒന്ന് നക്കി നോക്ക്.
രണ്ടാളും കൂടി ഷെയർ ചെയ്തോ ഇത്.
3 കറി കൊണ്ടുവന്നതിൽ അന്ന് വൈകിട്ട് നമ്മളെടുത്ത ചിക്കൻ കറിയാണ്. പിന്നെ ഫ്രോസൺ ചപ്പാത്തി കൊണ്ടുവന്ന് ചപ്പാത്തിയും ചുട്ടു. അതാണ് അന്ന് വൈകിട്ടത്തെ ഡിന്നറ്. പിന്നെ പ്രശാന്തിൻ്റെ വക സ്പെഷ്യൽ പീനട്ട് പൈനാപ്പിൾ സാലഡ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്. പീനട്ടും പൈനാപ്പിളും എല്ലാം കൂടെ കൂടിയിട്ട് നല്ല രസമായിരുന്നു. ഒരു മധുരവും പിന്നെ പീനട്ടിൻ്റെ ക്രഞ്ചിനെസ്സും എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലൊരു സാലഡായിരുന്നു. അച്ഛനും അമ്മയും UK-യിൽ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ്. അതായത് വൺ ഡേ ട്രിപ്പ് അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമ്മളിങ്ങനെ വെളിയിൽ പോയി സ്റ്റേ ചെയ്തിട്ടുള്ള ആദ്യത്തെ ട്രിപ്പ് ഇതാണ്. അവരും സത്യം പറഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്തു. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, ഇങ്ങനെ സ്വിമ്മിംഗ് പൂൾ അതൊക്കെ കണ്ടപ്പോൾ അവർക്കും എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. ഇത് നമ്മുടെ DJ കിച്ചണാണ്. നമ്മൾ DJ ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ ലൈറ്റ്സൊക്കെ കൊണ്ടാണ് വന്നത്. പിന്നെ മ്യൂസിക്കും ഉണ്ട്. മ്യൂസിക് ഞാൻ പ്ലേ ചെയ്തില്ല, കാരണം കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ DJ കിച്ചണിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടായിരുന്നു പിന്നെ നമ്മുടെ ബാക്കി കുക്കിംഗ് അന്ന് വൈകിട്ടത്തെ. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അന്നേരം ഡെവൺ Holiday ഡേ 2 ഉടനെ അപ്ലോഡ് ചെയ്യാമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ഇത് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.